ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ട്രെയിൻ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. മിനിറ്റുകളല്ല അദ്ദേഹത്തിന്റെ ഈ ട്രെയിൻ യാത്ര നീണ്ടു നിൽക്കുക, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിൻ യാത്ര. തന്റെ ഉക്രൈൻ യാത്രയിലാണ് നീണ്ട 10 മണിക്കൂർ അദ്ദേഹം ട്രെയിനിൽ സഞ്ചരിക്കാൻ ഒരുങ്ങുന്നത്. നരേന്ദ്രമോദി ഉക്രൈനിൽ എത്തുന്നത് പോളണ്ടിൽ നിന്ന് ട്രെയിനിൽ 10 മണിക്കൂർ യാത്ര ചെയ്ത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് 30 വർഷത്തിനിടെ ഇത് ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട് മോദിയുടെ ഈ യാത്രയ്ക്ക്. ജൂലൈയിൽ റഷ്യയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിനെ മോദി ആലിംഗനം ചെയ്തതിൽ ഉക്രൈൻ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. മോദി റഷ്യ സന്ദർശിച്ചത് വലിയ നിരാശയും സമാധാന ശ്രമങ്ങൾക്ക് വിനാശകരമായ പ്രഹരവുമാണ് ഉണ്ടാക്കിയത് എന്നായിരുന്നു ഉക്രൈൻ പ്രതികരിച്ചത്. ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. 3 പതിറ്റാണ്ടിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ഉക്രൈൻ സന്ദർശനം വളരെ ആകാംക്ഷയോടെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. 2022 റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ റഷ്യ ബന്ധത്തിന് ഒരിളക്കവും തട്ടിയിട്ടില്ല. റഷ്യയുമായി ബന്ധം തുടരുമ്പോൾ തന്നെ അതേ സൗഹൃദം തന്നെയാണ് ഉക്രൈൻ ചേരിയിലുള്ള രാജ്യങ്ങളുമായി ഇന്ത്യ തുടരുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 21-നും 22-നും പോളണ്ട് സന്ദർശിക്കും. കഴിഞ്ഞ 45 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. വാർസോയിൽ പ്രധാനമന്ത്രിക്ക് ആചാരപരമായ സ്വീകരണം നൽകും. പ്രസിഡന്റ് ആന്ദ്രേ സെബാസ്റ്റ്യൻ ഡൂഡയെ സന്ദർശിക്കുന്ന മോദി പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി ഉഭയകക്ഷി ചർച്ചയും നടത്തും. പോളണ്ടിലെ ഇന്ത്യൻ സമൂഹവുമായും നരേന്ദ്രമോദി സംവദിക്കും. അതിനുശേഷം പ്രധാനമന്ത്രി ഉക്രൈനിലേക്ക് പോകും. പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് മോദി ഉക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് പോവുക. ഉക്രൈൻ അതിർത്തിയിലുള്ള പോളണ്ടിലെ പെരമിൽ നഗരത്തിൽ നിന്ന് ഉക്രൈന്റെ റെയിൽ ഫോഴ്സ് 1 ട്രെയിനിലായിരിക്കും അദ്ദേഹത്തിന്റെ 10 മണിക്കൂർ നീണ്ട യാത്ര. ഓഗസ്റ്റ് 22-ന് രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ട് 10 മണിക്കൂർ യാത്ര ചെയ്ത് 23-ന് രാവിലെയോടെ മോദി ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ എത്തും. റഷ്യൻ ആക്രമണത്തിൽ റെയിൽവേയുടെ വൈദ്യുത ശൃംഖലകൾ തകർന്നതിനാൽ തന്നെ ഡീസൽ ലോക്കോമോട്ടീവായിരിക്കും ട്രെയിൻ യാത്രയ്ക്ക് ഉപയോഗിക്കുക. കീവ് നഗരത്തിൽ ഏകദേശം 7 മണിക്കൂർ നേരം മോദിയുടെ സന്ദർശനമുണ്ടാകും. ട്രെയിൻ മാർഗം തന്നെയാവും അദ്ദേഹം തിരിച്ച് പോളണ്ടിലേക്ക് എത്തുക. 2022 ഫെബ്രുവരിയിൽ ഉക്രൈനിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അവിടം സന്ദർശിക്കുന്ന മുതിർന്ന ഇന്ത്യൻ നേതാവാണ് മോദി. 1992 ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം ആരംഭിച്ച ശേഷം ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ കീവിലെ ഇടപെടലുകൾ രാഷ്ട്രീയം, വ്യാപാരം, സാമ്പത്തികം, നിക്ഷേപം, വിദ്യാഭ്യാസം, സാംസ്കാരികം, ജനങ്ങൾ തമ്മിലുള്ള വിനിമയം, മാനുഷിക സഹായം എന്നിവ ഉൾപ്പെടെ ഉഭയകക്ഷി ബന്ധങ്ങളുടെ വിവിധ വശങ്ങളെ സ്പർശിക്കുമെന്നാണ് അറിയുന്നത്. സന്ദർശനവേളയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിക്കും. പ്രധാനമന്ത്രിയുടെ ഉക്രൈനിലേക്കുള്ള സുപ്രധാന സന്ദർശനം ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും വികസിപ്പിക്കാനും സഹായിക്കും. മോദി റഷ്യ സന്ദർശിച്ചപ്പോൾ യുക്രൈൻ പ്രസിഡന്റ് കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഇനി ഉക്രൈൻ സന്ദർശന വാർത്തകൾ പുറത്തുവരുമ്പോൾ റഷ്യയുടെ പ്രതികരണം എന്താകുമെന്ന് വിദേശകാര്യ വൃത്തങ്ങൾ ഉറ്റുനോക്കുകയാണ്. News desk Karma News.